ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് സ്വാഗതം പറയാൻ വേറെ ഒരാളെ ഞാൻ കൂട്ടിയിട്ടാ. അപ്പൊ ഇന്ന് ന- ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടോ ഇന്നെന്താ ഫൺ ചാലഞ്ചാണ്. ഇവർക്ക് ഫൺ ചാലഞ്ച് ചെയ്യണല്ലോ. അങ്ങനെ ഇന്ന് നമ്മൾ ഒരു ഫൺ ചാലഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാലാളുണ്ട്, നാല് നാലാൾ സിംഗിൾ സിംഗിൾ ആയിട്ട് മത്സരിക്കുന്നത്. മത്സരം എന്ന് പറയുമ്പോൾ ദാ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. ഏകദേശം ആൾ ചെയ്യുന്ന ഒരു ഗെയിമാണ്. ഇവിടെ വെച്ചിട്ട് ഇവിടെ ഒരു ഇരുപത്തൊന്ന് ഗ്ലാസ് ഉണ്ട്, ഇവിടെ ഇരുപത്തൊന്ന് ഗ്ലാസ് ഉണ്ട്. ഫസ്റ്റ് മത്സരിക്കാൻ പോകുന്നത് ആരെല്ലാം? ആ ചന്നു ചിന്നു ഫസ്റ്റ് മത്സരിക്കാൻ പോകുന്നത്. ഒന്നുമില്ല, ഇവിടുന്ന് ഓ- ഓരോ ഗ്ലാസ് എടുത്തിട്ട് ഇൽക്കിടാം. ഇത് ആര് ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത് അവരായിരിക്കും വിന്നർ എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് മത്സരം നടത്തുന്നത് ആകാശും ദാ ശ്രേയസ്. ബാറ കാണിക്ക് ബാ. ദാ. ആ, ആകാശും ശ്രേയസുമാണ് നെക്സ്റ്റ് മത്സരം. ഈ ഫസ്റ്റ് ഇവരിൽ ആര് വിന്നായി വിന്നായവരെയും നെക്സ്റ്റ് മത്സരിക്കുന്നവരുണ്ടല്ലോ അതിൽ വിന്നായവരെയും ഫൈനൽ മത്സരത്തിലേക്ക് നടത്തും. അങ്ങനെ ലാസ്റ്റ് ആര് ജയിക്കുന്നത് അവർക്കാണ് വിന്നർ എന്ന് പറയുന്നത്. സമ്മാനം എന്ന് പറയുന്നത് എന്തേ? ആ ഡയറി മിൽക്കിലോ മേടിച്ചിട്ടൊന്നുമില്ല, ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞു, പക്ഷെ മേടിക്കണം അത്ര. അപ്പോൾ ജയിച്ചവർക്ക് എന്താ ഡയറി മിൽക്ക് തരും.
സിൽക്ക്
തോറ്റവർക്ക് പണിഷ്മെന്റ് എന്തേ അറിയോ?
നാരങ്ങ നാരങ്ങ.
എന്തേ? തോറ്റവരെങ്ങനെ മനസ്സിലാക്കി മനസ്സിലാക്കുന്നത്?
ഇത് മുകളിൽ തിന്നണം.
മുളയല്ല, പാട്ട് പാടാൻ പറഞ്ഞു പാട്ട് പാടണോ, ഡാൻസ് കളിക്കാൻ പറഞ്ഞു ഡാൻസ് കളിക്കണോ. ദാ ഇവിടെ കുത്തക്കേട് ഒളുതാ പാവായിട്ടുണ്ട്. അവസാന അവസാനത്തെ മത്സരം ഞാനും ഇളമേ നമുക്ക് ചെയ്യാമോ? പിള്ളേർക്ക് മത്സരിച്ചാൽ ശരിയാവില്ല. അങ്ങനെ ഞാനും ഇളമ വേറെ തന്നെ ഒരു മത്സരം വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. പുതിയതായിട്ട് വീഡിയോ കാണുന്നവര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോവാം. ഞാൻ സ്റ്റാർട്ട് പറഞ്ഞാൽ തുടങ്ങിയാൽ മതി. ഇവരിതാ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ready one two three start. ദാ വാശിയേറിയ മത്സരം. അകച്ചു കുഞ്ഞിനെ നോക്കിക്കോ. ദാ വാശിയേറിയ മത്സരം. ചേച്ചി നോക്കിക്കോ, എന്തെങ്കിലും ഫൗൾ ഫൗൾ ചെയ്യുന്നുണ്ടോന്ന്. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് മത്സരിക്കാം. ഏത് വേ- ആദ്യം തീർത്താ മതി കേട്ടാ. ആ അവള് വരുന്നുണ്ട്, അവള് വാശി പിടിക്കുന്നുണ്ട് ഇടുക്ക് വരാൻ വേണ്ടിട്ട്. ബാ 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 ബാ. Okay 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 set. ദാ തീരാൻ പോകുന്നുണ്ട്, തീരാൻ പോകുന്നുണ്ട്. ആ ആ ചിന്നുണ്ടല്ലോ മൂന്നെണ്ണോ. യെസ്, അങ്ങനെ ചിന്നു. ആ
ചെടി അപ്പ് ഗോ.
ഉം, തുടങ്ങി മത്സരം തുടങ്ങി. വാശിയേറിയ മത്സരം. അറ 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 ഫൗളാവും ഫൗളാവും ചന്നു ചേച്ചോ.
ചന്നു.
ആ അവര് മ- ആ എനിക്ക് ചന്നു വരുന്നു, അതിന് നേരെ വെച്ചിരുന്നു ചന്നു. അങ്ങനെ വാശിയേറിയ മത്സരം. ആ ഒന്നൊന്ന് എടുക്കണം, രണ്ട് രണ്ട് എടുക്കാൻ കഴിയാ. ഓ ആകാശ് കതക്കുന്നുണ്ട് കതക്കുന്നുണ്ട് ആകാശ്.
ചേച്ചി.
ആ ആ up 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 up.
ഇട്ടാ. ആ അങ്ങനെ വിനയ് വിജയ് വിനയ് വിജയ് ഇങ്ങോട്ട് നോക്കറ. വിജയിൻ്റെ കാണട്ടതാ. ആകാശ് വിജയിച്ചു. ഏട്ടത്തിയും ഏട്ടനും അനിയത്തിട്ടാ. ഏട്ടനും അനിയത്തിയാണ് ജയിച്ചത്. ഏട്ടന്മാർ ഏട്ടനും അനിയനും തോറ്റുപോയി. Bad luck.
തോറ്റുപോയി.
അപ്പോൾ ഓക്കെ, ഇനി ഫൈനൽ ഇനി ഫൈനൽ വേണ്ടിയിട്ടൊന്ന് സെറ്റാക്കി വെക്കാം. അങ്ങനെ ഫൈനൽ മത്സരത്തിലേക്ക് ഏട്ടനും അനിയത്തി റെഡി ആയിട്ടുണ്ട്. സൈറണല്ലോ ഇതാ ഓന് സൈറൺ റെഡിയാക്കി. കുഞ്ഞിനെ കളി കളിപ്പാട്ടം വെച്ച് സൈറൺ ആക്കുന്നല്ലോ. ആ അത് അങ്ങനെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ സ്റ്റാർട്ട് ആക്കിക്കോട്ടാ. ആ ഇതാ റെഡി ആവുന്നുണ്ട്. ഓക്കെ, ആ റെഡി വൺ ടു ത്രീ. അങ്ങനെ ഫൈനൽ മത്സരം. ആ ഗ്ലാസ് ചവിട്ടിയാരോ ഒന്ന്. ഓ ആകാശിന് സപ്പോർട്ട് കൊടുക്കാൻ എല്ലാരും ഉണ്ട്. പാവ ചിന്നുനാരുമില്ലേ? വേഗം ചിന്നു വേഗം. ഒരു ഒരു ഗ്ലാസ് മുൻപിലുണ്ട് നീ. ചിന്നു മുമ്പിലുണ്ട്. ചിന്നു അതാ അതാ. യെസ്, അങ്ങനെ ഫൈനൽ വിന്നർ ആകാശ്. വിന്നർ എടുത്തു. വിന്നറെ മുഖം കണ്ടോളൂ കണ്ടോളൂ.
ഡയറി മിൽക്ക്, അത് മിൽക്ക്, ഇത് സിൽക്ക്.
അപ്പൊ അപ്പോൾ ഡയറി മിൽക്ക് കിട്ടുന്നത് ആകെ ഇന്ന് ഡയറി മിൽക്ക് മേടിച്ചിട്ടാ. ഇപ്പൊ അവർ പറഞ്ഞ ഡയറി മിൽക്ക് വേണമെന്ന്. ഇപ്പൊ വീഡിയോ ഒന്നും ഇല്ല എടുത്തിട്ട്. അങ്ങനെ ഇപ്പൊ മേടിച്ചിട്ടൊന്നുമില്ല. ഞാൻ എന്തായാലും മേടിച്ചു കൊടുക്കും. ആകാശിന് ഡയറി മിൽക്ക് കൊടുക്കും.
അരി ഉണ്ടാക്കിട്ട് കൊണ്ടുവരാമോ?
അപ്പൊ ഉണ്ടല്ലോ പിന്നെ ഒരു സംഭവം, നമ്മളെ ഈ ആളെ നമുക്ക് ആഗ്രഹം കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മത്സരല്ല, ഞാനും ഇളമയും കൂടിയിട്ട് ഒരു മത്സരം.
അല്ല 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 അല്ല.
വെറുതെ ഇല്ലെങ്കിൽ ഒരു നമുക്ക് വിജയവുമില്ല തോൽവി അങ്ങനെയൊന്നുമില്ല. ജയിച്ചാൽ സമ്മാനമില്ല, തോറ്റെങ്കിൽ പണിഷ്മെൻ്റ് ഒന്നും ഇല്ല കേട്ടാ.
ചിന്നു ഏകദേശം വരുമോ?
വെറുതെ കളിക്കുന്നതാണ് നമ്മൾ. അപ്പോൾ ഇളമേ ആ ഇളമ ആത്മാർത്ഥതയുടെ ഇതെല്ലാം ശരിയാക്കി വെക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ നമ്മൾ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. ഞാനും ഇളമയാണ് മത്സരിക്കാൻ പോകുന്നത്. ക്യാമറമാൻ ആകാശ്.
അപ്പോൾ
ഉണക്കിയല്ലേ? അപ്പൊ നമ്മൾ രണ്ടാളും മത്സരിക്കാൻ പോകുന്നത്. ആ ഓക്കെ, സൈറൺ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ തുടങ്ങും.
മൂന്ന് നാല് അഞ്ച്. അഭിജിത്ത് അഭിജിത്ത്.
അപ്പൊ ഞാൻ ജയിച്ചു.
അപ്പൊ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇപ്പോഴത്തെ.
നമ്മ രണ്ടും ഫണ്ട് വെറുതെ ചെയ്തതാവാ. പിള്ളേരൊക്കെ മത്സരിക്കാൻ കഴിയല്ലോ. അപ്പൊ അങ്ങനെ വേണ്ടി മത്സരിച്ചതാണ് ഗെയിം. അപ്പൊ ഒരു നെക്സ്റ്റ് ഒരു ഫൺ ചാലഞ്ച് കാണുന്നത് വരെ.
അപ്പൊ ഈ മത്സരം വേണം. ടാറ്റാ.
ടാറ്റാ.